ഇപ്പം നമ്മുടെ സല ആക്ച്വലി ബ്ലിറ്റ്സ് കേരള സല നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ എടുത്തവരൊക്കെ അത്യാവശ്യം നല്ല ഒപ്പീനിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് കളിപ്പിച്ച് നോക്കാം. സോ ബ്ലിറ്റ്സ് കേളറാണ് സല വന്നിരിക്കുന്ന കാർഡ്. സോ നല്ല കാർഡാണെന്ന് തോന്നുന്നു. I think SSൽ 105 കിട്ടുന്നുണ്ട്, പിന്നെ CF 105 കിട്ടുന്നുണ്ട്, പിന്നെ നമുക്ക് റൈറ്റ് വിങ്ങിലും 105 ഇവിടെ കിട്ടുന്നുണ്ട്. സോ കണ്ടില്ലേ? സോ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ടെന്ന് കുറേ പേരൊക്കെ പറയുന്നുണ്ട്, കേളൊക്കെ വീഴുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, സെറ്റാണോ ഇല്ലെന്നൊക്കെ നോക്കാം. നമുക്ക് സ്റ്റാറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ട്രെയിൻ ചെയ്തതല്ല, ആക്ച്വലി ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്. സോ പുള്ളിക്കാരൻ ട്രെയിൻ ചെയ്തതാണ്. നമുക്ക് നോക്കാം. ആക്ച്വലി 94 അവയർനെസ് കിട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ ട്രെയിൻ ചെയ്ത കസ്റ്റമൈസ് ആണോ എനിക്കറിയത്തില്ല. So 94 ball control, 90 dribbling, so 91 position, പിന്നെ 94 കേൾ കിട്ടുന്നുണ്ട്, സോറി ഫിനിഷിങ് കിട്ടുന്നുണ്ട്, 94 കേളും കിട്ടുന്നുണ്ട്. സോ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. I think ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്. 93 സ്പീഡ് കിട്ടുന്നുണ്ട്, 96 ആക്സിലേഷൻ വരുന്നുണ്ട്, ഷൂട്ടിംഗ് പവർ 93 വരുന്നുണ്ട്, പിന്നെ ബാലൻസ് 95, സ്റ്റാമിന 84 വരുന്നുണ്ട്. അൺവേവറിംഗ് ആണ് ഫോം വരുന്നത്. ഓഫൻസ് ക്രിയേറ്റർ ആണ് കൊടുത്തിരിക്കുന്നത് +1 ആയിട്ട്. ഡബിൾ ടച്ച് ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ബ്ലിറ്റ്സ് കളർ, റൈസിങ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. സോ പുള്ളിക്കാരൻ വൺ ടച്ച് പാസും വെയിറ്റഡ് പാസും ത്രൂ പാസിങ്ങും കൊടുത്തിട്ടുണ്ട്, ഹീൽ ട്രിക്കും കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. നമുക്ക് എന്തായാലും ഞാൻ എൻ്റെ പ്രോഗ്രഷൻ കാണിച്ചു തരാം. സോ ഇതാണ് ഇതിൻ്റെ പ്രോഗ്രഷൻ വന്നിട്ട് 10 2 7 10 8 ഇങ്ങനെയാണ് പ്രോഗ്രഷൻ വരുന്നത്. സോ ഇങ്ങനെയാണ് പുള്ളി ട്രെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ നോക്കാം. ഓക്കെ, നിങ്ങളോട് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്ബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to our channel Dark Gamers. It's a legend, it's an epic, it's an iconic. ഇറക്കി വിടറാ അവനെ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീലക്കാക്കും
Konami loves DG.
ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
Tocho, Rijkaard, Messi, Busquets, Owen, Cristiano.
Oh, yes! That's astonishing. It's absolutely world class.
So connect ആയിട്ടുണ്ട് നമ്മുടെ. സോ സലയ്ക്ക് ഫുൾ ഫോം ഉണ്ട് കേട്ടോ. സല ഫുൾ ഫോമാണ്. സോ പോണ് നല്ല പോണം ചേട്ടോ, നോക്കാം.
Members of the Milanese elite from the 1990s.
Easy easy Salah Salah space create നമുക്ക് അടിക്കാം.
Yeah, but ability-wise, I think he was on a par with the rest of them, and his tactical versatility.
നോക്കട്ടെ. Salah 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 കയറിയില്ല.
He's gone for goal! Oh, full.
Easy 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 easy.
Salah. He's tried one!
സലാന്റെ മോനെ, what a hit Mohamed Salah.
And that is quite wonderful!
കൊള്ളാം, power.
Beautiful. The joy of the moment.
Easy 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 Chippy Salah.
Oh, give me this every week. The technical ability was superb, and you can see he meant every bit of this.
എടാ just Mishra.
I doubt very much that this was in the script.
ഷ Easy
No, that's been intercepted.
easy easy.
Germany are very much in charge here, dominating possession and a goal to the good.
Philipp Lahm, Salah, get Salah, curl curl സലാന്റെ മോനെ, what a hit man, what a hit എൻ്റെ മോനെ.
Passing nice and neat. Mohamed Salah! He scores! And they're at it again in double quick time.
അടിക്കിട്ട് അടിയണ്ടത് എൻ്റെ പൊന്നോ. Scene scene വേറെ level സാധനം.
And wow, he has given that a...
Easy easy easy
And here's Shevchenko. Oh, that is a good ball to find him.
easy easy easy. എടാ foul, foul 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 foul.
Oh, what's he giving here?
It's a foul, it's a foul man.
Germany have themselves a chance from the spot.
Penalty.
Settle the taker.
നമുക്ക് സലയെ കൊണ്ടടിപ്പിക്കാം. Penalty പയ്യെ അടിക്കാം. ആ സമയം എൻഡാകുമ്പോൾ അടിക്കുക. ചെറിയ ട്രിക്കാണ്, ചെറിയ ടിപ്പാണ് സാധനം. കാരണം എൻഡാകുമ്പോൾ അടിക്കുമ്പോൾ ഒപ്പോണൊക്കെ ഒന്ന് കൺഫ്യൂസ് ആവും. കാരണം ഇനിയിപ്പോൾ നേരെ അടിക്കുവും കളഞ്ഞിട്ട് പോയെന്നും അറിയാൻ പറ്റത്തില്ല. നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങോട്ട് അടിക്കാം. Okay okay yes.
Calm as you... Now it's Mohamed Salah.
Salah Salah ഊ
It's Salah! It's run loose. Who's going to get there?
ഓനെ എല്ലാം കറക്റ്റ് വരുന്നുണ്ട്. Salah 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 ഊ പക്ക.
Salah. And there's the shot! Smash.
Salah Salah double touch. Salah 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 ഊ
Salah. That is good pressure, just with the inevitable classy finish.
easy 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 easy.
Look, if you want to be effective on the break, then the key element is always pace. That's what really rips defences apart, and it's difficult to find an answer to it.
Salah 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 Salah.
It's Salah!
നല്ല സ്പീഡുണ്ട്.
Just one in it now. The game takes on a whole new complexion.
Costa Easy easy.
That is a Mohamed Salah!
Salah Salah എൻ്റെ മോനെ എൻ്റെ മോനെ എൻ്റെ മോനെ, what a hit man, what a hit man.
Mo Salah! Sensational! A finish of true class.
Power power.
He caught it so perfectly. I think he's even managed to surprise himself, Peter.
Easy easy easy.
He's got, takes a shot.
Salah അത്രയും ദൂരം കയറത്തില്ല കേട്ടോ.
And he's many. Now it's Shevchenko.
Easy Salah easy through Salah open. Salah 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 Salah.
Now that looks a decent ball.
എടാ എടാ പോടാ, ശേ Balance പോയി.
And he has been fouled there.
നോക്കട്ടെ, ഇത് കയറും നോക്കാം നമുക്ക് എന്തായാലും. നോക്കാം നോക്കാം നോക്കാം. എടാ പോസ്റ്ററാ, അത് പോസ്റ്ററാ മോനെ.
It's bounced back off the post.
വളഞ്ഞു വരുന്നുണ്ടല്ലേ scene.
He went for the curler. Did him off it.
Easy easy through through through.
Nicely spread.
Easy
And that's been intercepted.
That's great positioning.
easy.
So good from him.
Turn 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 turn.
That's good running with the ball.
അതും ഫോള്.
Foul and a free kick in a very dangerous area.
കാലവാരി ഇട്ടവൻ.
Yeah, well,
For the game.
ഇത് വേറെ നോക്കാം. സെക്കൻഡ് കിക്കാണ്, നോക്കാം.
Mohamed Salah!
എടാ അത് പോസ്റ്ററാ എൻ്റെ മോനെ.
Oh, off the bar!
Easy
And still we await the first breakthrough.
Nedved, Philipp Lahm through, Salah Salah Salah.
He can run onto that, and he's managed to get free.
എടാ ഫൗൾ, അതും foul.
He's been taken down, and the referee has pointed at the spot.
speed രക്ഷയല്ല കേട്ടോ, run സ്പീഡും. ഇത് നമുക്ക് പയ്യെ അടിക്കാം, സമാനത്തെ അടിക്കാം, ഒന്ന് Confuse ആക്കാം.
So the most significant moment of the game.
ലാസ്റ്റ് വരട്ടെ, സമയം എൻഡാവുമ്പോൾ അടിച്ചിടാം, അതാണ് നൈസ്. സവ ഒന്ന് കൺഫ്യൂസ് ആവട്ടെ, അടിക്കൂ അടിക്കത്തില്ലേ, നേരെ അടിക്കൂ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇരിക്കട്ടെ. എന്തായാലും നോക്കാം. കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതും goal. Nice.
1-0.
Might just end up kicking themselves after that.
Easy
That could well have been it.
easy easy. Salah open, Salah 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 Salah, അടി അടി.
Ambitious ball here. Oh, good take chance!
ഊ എൻ്റെ മോനെ.
And he gets rid in a hurry.
Pressure.
Easy easy easy.
Now it's Owen. Nedved.
N Salah Salah Salah, എൻ്റെ മോനെ സല Salah, എൻ്റെ മോനെ.
Mohamed Salah. It's come through and he's had a quick look inside. Shoot! Now, who's going to be first to this?
First രണ്ട് മാച്ചിൽ എത്ര ഗോൾ അടിച്ചതറിയാമോ? എനിക്ക് തോന്നുന്നു 3 കേളും 2 പെനാൽറ്റിയൊക്കെ അടിച്ചിട്ടു. രണ്ടെണ്ണം പോസ്റ്റ് ഇടിച്ച് പോകേണ്ടതാണ്. എൻ്റെ മോനെ scene run, scene finishing, scene curl. അടിക്കുന്ന കേളെല്ലാം കറക്റ്റ് ആ പോസ്റ്റിൻ്റെ എൻഡ് വരുന്നത്. ഗോൾ കീപ്പർ പിടിച്ചാൽ മാത്രമേ ഉള്ളൂ. ഗോൾ കീപ്പറുടെ പൊസിഷൻ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അടിച്ചിടുന്നതൊക്കെ ഗോളാണ്. അമ്മാതിരി സാധനം, കിടില സാധനം. ഇവൻ ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തോന്നുന്നു, കാരണം നല്ല രീതിയിൽ ഫിനിഷിങ് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്. പിന്നെ ആൾക്കാർ നല്ല കേള് പക്കായിട്ട് വീഴുന്നുണ്ട്. ഫസ്റ്റ് കളി തന്നെ 3 കേളായിട്ടത്, 3 കേള്, അത് കിടില 3 കേള് നൈസായിട്ട് കളിക്കുന്നുണ്ട്. കിടിലം കാർഡാണ്. പക്ഷേ പ്രശ്നം വെച്ചാൽ ഈ ബ്ലിറ്റ്സ് കേൾസൊക്കെ ആക്ച്വലി എനിക്ക് എൻ്റെ പേഴ്സണൽ ഫീലിംഗ് ആണ്. അപ്പോൾ മിക്കവാറും ഷോർട്ട് ടൈം വരുന്നതാണെങ്കിൽ എപ്പിക്കാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ആഴ്ച ഹെവി കളിയായിരിക്കും. പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മെയിനായിട്ട് ഇപ്പം ഷോർട്ട് ടൈമൊക്കെ നമുക്കറിയാം കണ്ടീഷൻ എ ആണ്. ഇപ്പം കണ്ടീഷൻ ബി സി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇത്രയും പവറിൽ വീഴത്തില്ല. പിന്നെ അത് എപ്പിക്ക് കണക്ക് തന്നെയാണ്, എപ്പിക്ക് ഇങ്ങനൊന്നും വീഴത്തില്ല. സോ വരുന്ന ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്കൊക്കെ നല്ല രീതിയിൽ കളിക്കും. പിന്നെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വീഴും, ഇടയ്ക്കൊക്കെ വീഴും. എന്നാലും ഇതുപോലൊന്നും എല്ലാ മാച്ചസും നമുക്ക് അടിച്ചിട്ടാൽ വീഴത്തൊന്നുമില്ല. സോ അങ്ങനെ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തോന്നുന്നു, നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും ആ ഒരു കാര്യം. അങ്ങനെയാണ് മിക്കവാറും കാർഡ്സൊക്കെ അങ്ങനെ തന്നെയാണ്. സോ അതിൻ്റെ ഒരു എന്താണ് അവന്മാർ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കാം, മിക്കവാറും അവന്മാർ ഒരു പവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു card initial impression is very good. First 2 മാച്ചസിൽ പുള്ളി ഉണ്ടാക്കിയ ഓളം എൻ്റെ മോനെ ഒരു രക്ഷയില്ല. തീ സാധനം, തീ ഐറ്റം, പുളി സാധനം. കാരണം 4 ഗോള്, നാലല്ല എനിക്ക് തോന്നുന്നു 3 കേളും 2 പെനാൽറ്റി, 5 6 ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. സോ ബാക്കിയൊക്കെ ജസ്റ്റ് മിസ്സാണ്, പോസ്റ്റിലൊക്കെ അടിച്ച് പോയതൊക്കെയാണ്. ജസ്റ്റ് ആ ഗോൾ കീപ്പർ ഇറങ്ങുമ്പോൾ സേവ് ചെയ്യുന്നതാണ്. സ്പീഡ്, റണ്ണ്, ഫിനിഷിങ്, കേളൊന്നും ഒരു രക്ഷയില്ല. സീൻ കാർഡാണ്, ഹെവി കാർഡ്. കേളടിക്കാൻ അറിയാൻ കിട്ടി കഴിഞ്ഞാൽ ഈ സാധനം ഉറപ്പായിട്ട് ക്വിക്കായിട്ട് കേളടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ, സ്പേസ് അടിക്കാനുണ്ടെങ്കിൽ നൈസായിട്ട് ഗോൾ വീഴുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ ബൈ.